നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. പാലിയോഗ്രഫിയിൽ പി ജി ഡിപ്ലോമ അപേക്ഷകൾ ജനുവരി പതിനഞ്ചാം തീയതി വരെ. താളിയോല ഗ്രന്ഥങ്ങളടക്കമുള്ള രേഖകളിലെ പഴയ കയ്യെഴുത്ത് സംബന്ധിച്ച പഠനത്തിന് സഹായകമായ P G Diploma in Palaeography and Conservation of Manuscripting പ്രോഗ്രാമിലെ പ്രവേശനത്തിന് കേരള സർവകലാശാല കടലാസിലുള്ള അപേക്ഷകൾ ജനുവരി പതിനഞ്ച് വരെ സ്വീകരിക്കും. രണ്ട് സെമസ്റ്റർ ദൈർഘ്യമുള്ള ഈ പ്രോഗ്രാം നടത്തുന്നത് കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിലെ Oriental Research Institute and Manuscript ലൈബ്രറിയാണ്. Phone number zero four seven one two three zero eight four two one. O R I M S S dot library പത്തൊമ്പത് പൂജ്യം എട്ട് at the rate Gmail dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് അയക്കേണ്ടത്. പ്രോഗ്രാമിൻ്റെ ഭാഗമായി തിയറി ക്ലാസുകൾ, പ്രാക്ടിക്കൽ പരിശീലനം, പ്രോജക്റ്റ് എന്നിവയുണ്ട്. അമ്പത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിലെ ബാച്ചിലർ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. പട്ടികവിഭാഗക്കാർക്ക് സർവകലാശാല നിയമപ്രകാരം മാർക്കിളവുണ്ട്. ആകെ പതിനഞ്ച് സീറ്റുകളാണുള്ളത്. പ്രവേശന പരീക്ഷ ഫെബ്രുവരി പത്തിന്. ക്ലാസുകൾ മാർച്ച് മൂന്നിന് തുടങ്ങും. അപേക്ഷാ ഫീസ് ആയിരം രൂപ, ട്യൂഷൻ ഫീ അയ്യായിരം രൂപ, മറ്റ് ഫീസ് പുറമെ. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും W W W dot Kerala university dot A C dot in എന്ന വെബ്സൈറ്റ് വഴി ലഭ്യമാകുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.